നിങ്ങൾ മക്കളെ സ്നേഹിക്കാറുണ്ടോ? സ്നേഹമുണ്ട് എന്നത് ശരിയാണ്, പക്ഷേ അത് പ്രകടിപ്പിക്കാറില്ല, അല്ലെങ്കിൽ എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയില്ല. കുട്ടികൾ ശാന്തമായിരിക്കുമ്പോൾ, ഉന്നത മാർക്ക് വാങ്ങുമ്പോൾ, പറഞ്ഞതനുസരിക്കുമ്പോൾ അവരെ അഭിനന്ദിക്കൽ മാത്രമല്ല സ്നേഹ പ്രകടനമെന്ന് പറയുന്നത്. കുട്ടികൾ പൂജ്യം മാർക്ക് വാങ്ങുമ്പോൾ, വികൃതി കാണിക്കുമ്പോൾ, പറഞ്ഞതനുസരിക്കാതിരിക്കുമ്പോൾ, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾക്കവരോട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? അവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ അതാണ് യഥാർത്ഥ സ്നേഹം. അതല്ലാതെ അവർ മോശം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മോശമായ രീതിയിൽ നമ്മളവരോട് പ്രതികരിച്ചാൽ കുട്ടി കൂടുതൽ ദുസ്വഭാവിയായി മാറുകയാണ് ചെയ്യുക. കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കേണ്ട ഒരുപാട് രീതികളുണ്ട്. അതെല്ലാം നാം മനസ്സിലാക്കുകയും പകർത്തുകയും ഒക്കെ ചെയ്താൽ കുട്ടികളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ കുട്ടികളൊക്കെ നല്ല കുട്ടികളായിട്ട് മാറും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പ്രതിപാ പ്രതിപാദിക്കുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കുട്ടികളെ പ്രശംസിക്കുക. അതുപോലെ കുട്ടി കൂടെയുണ്ടായിരിക്കെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് അധ്യാപകരോട്, അതിഥികളോട് ഒക്കെ കുട്ടികളുടെ വികൃതികൾ അല്ലെങ്കിൽ കുറ്റവും കുറവും മാത്രം പറഞ്ഞ് അവരുടെ മുമ്പിൽ വെച്ച് പറയുന്ന രീതി നമ്മൾ ഒഴിവാക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു മോശം പ്രവണ പ്രവണതയാണിത്. കുട്ടികൾ നമ്മിൽ നിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷേ കുട്ടികൾ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതാണ് കുട്ടികളോടുള്ള സ്നേഹമെന്ന് പല രക്ഷിതാക്കളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടത് അതല്ല, കുട്ടികൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അതല്ല. കുട്ടികൾക്ക് വേണ്ടത് നല്ല നോട്ടം, നല്ല വാക്കുകൾ, നല്ല സ്പർശനം, തലോടൽ, ചുംബനം, ഇതെല്ലാമാണ് കുട്ടികൾക്ക് വേണ്ടത്. നമ്മിൽ നിന്ന് അത് കുട്ടികൾക്ക് കിട്ടിയില്ലെങ്കിൽ കുട്ടികളത് കിട്ടുന്ന ഇടം തേടിപ്പോകും. അങ്ങനെയാണ് ചീത്ത കൂട്ടുകെട്ടിലും ചീത്ത സ്വഭാവത്തിലൊക്കെ കുട്ടികൾ എത്തിപ്പെടുന്നത്. അപ്പോൾ നമ്മിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് അത് കൃത്യമായിട്ട് ലഭിച്ചിരിക്കണം. നമ്മുടെ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളവരെ തലോടാറുണ്ട്, അവർക്ക് ചുംബനം നൽകാറുണ്ട്, അവരെ സ്നേഹത്തോടെ നോക്കുകയും സ്പർശിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ആ കുട്ടികൾക്കൊരു പത്ത് വയസ്സാകുമ്പോൾ നമ്മിൽ എത്ര പേർ ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്? പത്ത് വയസ്സാകുമ്പോൾ ആ കുട്ടി നമ്മുടെ കുട്ടിയല്ലാതാവുന്നുണ്ടോ?
എന്ന് നാം നമ്മോട് ചോദിക്കണം. എന്നിട്ടതിന്റെ ഉത്തരത്തിലേക്ക് എത്തണം. പഴയ പോലെ കുട്ടികളോട്, അവർ നമ്മുടെ മക്കളാണ്, എത്ര വലുതായാലും അവർ നമ്മുടെ മക്കളാണ് എന്ന ബോധത്തോടെ അവരോട് പെരുമാറുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ മക്കൾ താനേ നന്നായിക്കോളും. അവരെ ഒരു ഒരുപാട് ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ശകാരിക്കുകയോ ചെയ്യലല്ല. അപ്പോൾ കുട്ടികൾ വികൃതി കാണിക്കുമ്പോൾ എങ്ങനെ അവരോട് പ്രതികരിക്കണം, ശിക്ഷിക്കുന്നതിന് പകരം ശകാരിക്കുന്നതിന് പകരം എങ്ങനെയാണ് നമ്മൾ അവരെ അതിൽ നിന്ന് മാറ്റിയെടുക്കുക എന്ന് അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രതിപാദിക്കാം. Okay, bye.